വാസ്തുപുരുഷനെ കുറിച്ചുള്ള അപവാദങ്ങളും തെറ്റിദ്ധാരണകളും കൂടുതലാണ്.
ഉം.
അങ്ങനെ ഒരു വാസ്തുപുരുഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം കരയായിരിക്കും. കാരണം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല.
അതൊരു സംഭവം ഇല്ല. ആ.
അതൊരു സാങ്കല്പിക ചിത്രമാണ്.
ആ.
വാസ്തു ആ ചിത്രം നമുക്ക് തരുന്ന സന്ദേശം, നിങ്ങളെപ്പോലെ തന്നെ ഒരു മറ്റൊരു ശരീരമാണ് നിങ്ങളുടെ വീട് എന്ന് നമുക്ക് തരുന്നൊരു സന്ദേശമാണ്.
ഉം.
പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ നമ്മുടെ ആൾക്കാർ, ആരെന്നൊന്നും പറയുന്നില്ല, കുറച്ച് ആൾക്കാർ അതിനെ വിറ്റ് കാശാക്കുകയാണ്. അങ്ങനെ ഒരു പുരുഷനുണ്ടും അദ്ദേഹം ചരിഞ്ഞു കിടക്കുന്നു, അദ്ദേഹം പിണങ്ങി കിടക്കുന്നു, അദ്ദേഹം തൃപ്തനല്ല, പ്രീതിപ്പെടുത്തണം, അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ എന്തൊക്കെ ലിസ്റ്റുണ്ട് ഇതെല്ലാം ചെയ്ത് ഒരു പുതിയൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന് മുന്നോട്ട് കൊണ്ടുപോയി കേട്ടിരിക്കുകയാണ്.
ഉം. ഉം.
യഥാർത്ഥ സത്യം വാസ്തു പുരുഷൻ എന്നുള്ളൊരു സംവിധാനമോ അങ്ങനെ ഒരാളോ ഇല്ല.
ഉം.
അത് തരുന്നത് ഒരു സാങ്കല്പിക ചിത്രം, അത് തരുന്നത് ഒരു നല്ലൊരു സന്ദേശമാണ്. നിങ്ങളുടെ മനുഷ്യ ശരീരം പോലൊരു മറ്റൊരു ശരീരമാണ് ഈ വീട് എന്നുള്ള സന്ദേശം തരികയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ആ സന്ദേശത്തെ നമ്മൾ ഉൾക്കൊള്ളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. നമ്മുടെ ജാതക രീതികളിലൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഒന്ന് മുഖം, രണ്ട് കണ്ണ് മൂക്ക് വായ, മൂന്ന് കാത് കഴുത്ത്, നാല് ഹൃദയം, അഞ്ച് നമ്മുടെ മേൽവയറ്, ആറ് കീഴ്വയറ്, ഏഴ് കളസ്ത്രം യോനിതരം, എട്ട് വിസർജന ഭാഗങ്ങൾ, ഒൻപത് തുട, പത്ത് മുട്ട്, പതിനൊന്ന് മുട്ടിന് താഴെ വരുന്ന മസിൽസ്, പന്ത്രണ്ട് പാദം.
ഉം. ഉം. പാ-
അപ്പോൾ വളരെ കൃത്യമായി നമ്മുടെ ജ്യോതിഷത്തിൽ തന്നെ മനുഷ്യ ശരീരത്തിനെ പന്ത്രണ്ടായി വിഭജിക്കുന്നു.
ഉം.
അതിനങ്ങനെ നിങ്ങൾ വാസ്തുവിൽ അപ്ഡേറ്റ് ചെയ്യാം. അവിടെയും ഒരു പന്ത്രണ്ട് ഘട്ടങ്ങളുണ്ട് സ്ത്രീക്കും പുരുഷനും. അത് ഇടതുനിന്ന് വലത്തോട്ടും വലതുനിന്ന് ഇടത്തോട്ടും ഇങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ സ്ത്രീ പുരുഷൻ്റെ ഡിഗ്രി ബേസ് ഉണ്ട്. എത്ര ഡിഗ്രിക്ക് മേൽ സ്ത്രീ എത്ര ഡിഗ്രിക്ക് മേൽ പുരുഷനെ സൂചിപ്പിക്കുന്നു. അപ്പം ആ അവയവങ്ങളും അല്ലെങ്കിൽ ആ ശരീരഭാഗവും അതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. ഇത് പഠിക്കാൻ ആവശ്യമുള്ളൊരു വലിയൊരു സന്ദേശം തന്നൊരു ചിത്രമായിരുന്നു, ഒരു സാങ്കല്പിക ചിത്രം മാത്രമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അതിനെ വിറ്റ് കാശ് തിന്നുകൊണ്ടിരിക്കുകയാണെന്നേ.
ഉം.